അപ്പം ഇന്ന് കൊച്ചുകുട്ടികളുടെ ഒരു വീഡിയോ ആണ്. അവർ പാട്ട് പാടാൻ വേണ്ടി പോവാണ്, ചെറിയൊരു പാട്ട് പാടാൻ വേണ്ടി പോവാണ്. അപ്പം നാടൻ പാട്ടാണ്. അപ്പം ആ സൗരവും അമ്പാടിയും ഉണ്ട്, രണ്ടുപേരും പാടും. ആ അമ്പാടി കൊട്ടുവാണെന്നാണ് പറയുന്നത്, സൗരവാ പാടാൻ പോകുന്നത്. അപ്പോൾ പാട്ട് തുടങ്ങ ഉം. ആ ഇവനും പാടും കേട്ടോ. അപ്പം പാട്ട് തുടങ്ങാൻ പോവാണ്.
പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധം വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, വിഷബഹുകേമമാണല്ല അല്ല, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ ത്രാകൃതാതെ, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ ത്രാകൃതാതെ. പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധം വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, വിഷബഹുകേമമാണല്ല അല്ല, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ ത്രാകൃതാതെ, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ ത്രാകൃതാതെ. കൃഷ്ണ നീയറുത് നീയൊരു സൂത്രം കാട്ടിയില്ലേ, നിന്നെ അവർ തള്ളിവിട്ടില്ലേ, നിനക്കേറെ കോപം വന്നില്ലേ, നിന്നെ
നിന്നെയവർ തള്ളിവിട്ടില്ലേ, നിനക്കേറെ കോപം വന്നില്ലേ.
തള്ളിവിട്ടില്ലേ, അമ്മാവനെ വന്നില്ലേ, അമ്മാവനെ നീ വധിച്ചില്ലേ, എങ്കിലും ആര് ചെയ്യൂ കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനപ്പോൾ ത്രാകൃതാതെ, ആര് ചെയ്യൂ കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനപ്പോൾ ത്രാകൃതാതെ. പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധം വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വശിയവനേറെയുണ്ടല്ലോ, വിഷബഹു നിയമമാണല്ല അല്ല, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ ത്രാകൃതാതെ, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ ത്രാകൃതാതെ.
അപ്പം കൂട്ടുകാർ പാട്ട് പാടിയിരിക്കുകയാണ്. കൊച്ചു കൂട്ടുകാരുടെ പാട്ടായിരുന്നു ഇന്ന് നിങ്ങൾ കണ്ടത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് വിടണം. ഈ പാട്ട് മൊത്തം പാടി നമ്മുടെ സൗരവാണ്. സൗരവൻ ആ, നല്ല രീതിക്ക് പാടിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കൂട്ടുകാരെ, ടാറ്റ, ബൈ ബൈ.